Hello guys, welcome back to my YouTube channel. അപ്പം ഒരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ വ്ളോഗ് വരുന്നത് ഇന്ന് ജസ്റ്റ് തുടങ്ങി വെച്ചിട്ട് നാളെ മുതലാണ് വരുന്നത് കേട്ടോ. കാരണം ഞങ്ങളുടെ സീരിയൽ, അപ്പം ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയൽ Apoorvaragam Zeekeralamത്തിൽ അപ്പോൾ ഒരു കല്യാണ സീക്വൻസ് വരുന്നുണ്ട്. സോ കല്യാണ പെണ്ണുങ്ങൾ രണ്ട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അത് കഥയിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ മിസ് ചെയ്യാതെ സീരിയൽ കാണുക. ഓക്കെ, അപ്പോൾ അതിന്റെ ഇടയിൽ വരുന്ന കുറച്ച് സംഭവങ്ങളാണ്. അപ്പോൾ കല്യാണ സീക്വൻസ് ഉണ്ട്. സോ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ കാണിക്കാനാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ അത് നാളെ ഞാൻ വ്ളോഗ് എടുക്കത്തുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഇങ്ങനെ തുടങ്ങി വെച്ചിട്ട് നാളെ ബാക്കി എല്ലാ വിശേഷങ്ങളും, 3 ദിവസം നീണ്ടു നിൽക്കുന്ന കല്യാണമാണ് ഞങ്ങളുടേത്. അപ്പോൾ സോ ബാക്കി എല്ലാ വിശേഷങ്ങളും നാളെ വരും കേട്ടോ. നാളത്തെ ആ കല്യാണ സീക്വൻസിന് ഇടാൻ പോകുന്ന ഡ്രസ്സ് ഈ ഒരു റോയൽ ബ്ലൂ സാരിയും ഈ ഒരു ബ്ലൗസുമാണ് കേട്ടോ. എന്റെ മോസ്റ്റ് ഫേവറേറ്റ് ബ്ലൗസാണിത്. ഈ സാരിയും അതാ my most favourite ഇതാണ്. ഇത് ഞാൻ ഫസ്റ്റ് സന്ദേശിയുടെ കൂടെ കോമ്പറ്റീഷന് പോയപ്പോൾ എനിക്ക് ഫസ്റ്റ് അല്ല ടൈറ്റിൽ വിന്നർ ഫസ്റ്റ് കിട്ടിയ സമയം കേട്ടോ. ടൈറ്റിൽ വിന്നറായതും ഈ ഒരു കോസ്റ്റ്യൂമിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോസ്റ്റ്യൂം കൂടെയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഇവിടെ കാണിച്ചു തരാം. ആ ഒരു സാരിയാണിത്. സോ അതിലാണ് നാളെ റെഡിയാവാൻ പോകുന്നത്. അപ്പോൾ കല്യാണ ഡ്രസ്സ് ഇതാണ്. സോ ഓർണമെൻറ്റ്സ് ഞാൻ അമേലിയെന്നാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. Amelia is my favourite rental jewellers ആണ്. നിങ്ങൾക്ക് പോയാലും ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ഞാൻ ഇപ്പം കാണിക്കുന്നില്ല. നാളെ നമ്മളെല്ലാം റെഡിയായി ഫുൾ കോസ്റ്റ്യൂമിൽ വരുന്ന സമയത്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ റെൻ്റൽ അമേലിയെന്നാണ്. സോ ഇത്രയേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും സീരിയലിലുള്ളവർ തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ബൈ.
അപ്പോൾ ഇത് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മേക്കപ്പും ഹെയറും ഒക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. സോ എനിക്കിതിന്റെ ഇടയ്ക്ക് ഉറക്കവും കാര്യങ്ങളൊക്കെ വന്നിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ബാക്കി ഈ വീഡിയോ ഷൈനി ചേച്ചിയാണ് എനിക്ക് എടുത്തു തരുന്നത്. എനിക്ക് മേക്കപ്പ് ചെയ്യുന്ന വേറെ ആരുമല്ല, ഷൈനി ചേച്ചിയാണ്. ചേച്ചിയുടെ ബ്രൈഡൽ ഇത് പേജ് ഉണ്ട്. സോ ഞാനത് മെൻഷൻ ചെയ്തേക്കാം, ഇൻസ്റ്റാഗ്രാം പേജ്. സോ അങ്ങനെ ഇരിക്കെ ബാക്കി എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. ബാക്കി വിശേഷം നമുക്ക് കാണാം.
പാവം തനിച്ചിരുന്ന് മുടിയൊക്കെ ചെയ്തു.
വേറെ കാണൂല. നാല് പേരുടെ സദ്യ പോയി, എക്സ്ട്രാ പോയി.
നാലല്ല, 10-35 പേര്, 10-35 പേര്.
ബർത്ത്ഡേ ആവട്ടെ. ഞാൻ അച്ചുവിന് കൊടുത്ത അത് അടിപൊളിയായിരുന്നു, പുതിയതായിരുന്നു.
അലോവേര തന്നില്ല.
എല്ലാവരും സൂപ്പറായിരുന്നു, സുന്ദരികളായിരുന്നു. അതിനുശേഷമുള്ള കലപില കലപില സംസാരങ്ങളാണ് നമ്മുടെ സെറ്റിൽ നടക്കുന്നത്.
ഗൈസ്, നിങ്ങൾക്ക് സുഖമാണോ? ഇത് മലയാളം ചാനൽ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇനി മലയാളത്തിലാണ് കുറച്ചു നേരം സംസാരിക്കാൻ പോകുന്നത്. ഇത് ഷഹനയുടെ ചാനലാണ്. ആക്ച്വലി ഷഹന എന്നാൽ ഇതിൽ കല്യാണം നടക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷെ ഷഹനയുടെ കല്യാണം അല്ല നടക്കുന്നത്. ഈ വ്ലോഗ് ക്ലൈമാക്സ് പറയാൻ എനിക്ക് നിവർത്തിയില്ല ഗൈസ്. കാരണം ഷഹന എപ്പോഴാണ് ഈ ഒരു ഇത് പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ പോസ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും എനിക്ക് സംസാരിക്കണമല്ലോ. ഷഹന, നിന്നെ രാവിലെ ആരാണ് ഒരുക്കിയത്?
ഷൈന ചേച്ചി.
അപ്പോൾ എങ്ങനെയാണ്, ഞാൻ ഓൾ സെറ്റ് ആയിട്ടുണ്ട്. സോ എൻ്റെ ഈ ലുക്ക് കംപ്ലീറ്റ് ആക്കി തന്നതൊന്ന് ജ്വല്ലറീസ് ആണ്. ജ്വല്ലറീസ് വരുന്നത് അമേലിയയുടെ ആണ്, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇത്രയുമാണ് കേട്ടോ, അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. പിന്നെ രണ്ടാമത്തെ എന്തെന്ന് വെച്ചാൽ മേക്കപ്പ് ചെയ്ത് തന്നത് എനിക്ക് ഷൈനി ചേച്ചിയാണ്. So thank you so much ചേച്ചി. ഞാൻ ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഇവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ.
വിളിക്കാത്ത കല്യാണത്തിന് ഫുഡ് കഴിക്കാൻ വന്ന അശ്വതി ആൻഡ് ടീമും അംബിക അമ്മ ആൻഡ് ടീം. ഇതാ ഒരാൾ ക്യാമറയും പിടിച്ചോണ്ടിരിക്കുന്നു, സൈന. ആരെ കല്യാണം എന്ന് കൂടി അറിയത്തില്ല.
അങ്ങനെ എന്നെ കൊണ്ടുവരുന്ന സീനാണ് എടുക്കുന്നത്. ഞാൻ കല്യാണത്തിന് വേണ്ടിയിട്ട് പന്തലിൽ കയറുന്നത് ആരതിയൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും കല്യാണ ഡ്രസ്സിൽ കാണാൻ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര ഭംഗിയായിരുന്നു. അതിനുശേഷം ഞാൻ കല്യാണ മണ്ഡപത്തിൽ ഇരിക്കുവാണ്. നിങ്ങൾ ഈ സീക്വൻസ് കണ്ടാണെന്ന് വിചാരിക്കുന്നു ഈ സീരിയലിൽ. അപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ. കല്യാണ വേഷത്തിൽ എല്ലാവരെയും കാണാനൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും മിസ് ചെയ്യാതെ സീരിയൽ കാണണം കേട്ടോ.
അങ്ങനെ നമ്മളെല്ലാവരും
സാറിൻ്റെ ഡയറക്ഷനും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുകയാണ്.
Take start.
ചാനലിൽ നിന്നും മെറിൻ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. സോ നമ്മളെങ്ങനെ അടിച്ചു പൊളിച്ച് എല്ലാവരും എല്ലാവരുടെയും പെർഫോമൻസ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
Action.
അപ്പോൾ ഇതാണ് കല്യാണ സീക്വൻസിൻ്റെ ഇടയിൽ നടക്കുന്ന കുറച്ച് സംഭവങ്ങൾ. എന്നെ കല്യാണം കഴിക്കുന്നു പറഞ്ഞിട്ട് ലാസ്റ്റ് എന്നെ ഇട്ടിട്ട് പോകും ഗൈസ്.
Action. അവിടെ വന്നിരുന്നു.
എന്നെ ഇട്ടിട്ട് വേറെ പെണ്ണിൻ്റെ കൂടെ പോകും ഗൈസ്.
ഒന്ന് ഫേസ് ടു ഫേസ് നോക്കി.
നിങ്ങൾ സീരിയൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും സ്റ്റോറി എന്താണെന്ന്. സോ അങ്ങനെയൊക്കെ ആയിരുന്നു സംഭവങ്ങൾ.
അജ്മൽ എവിടെ പോന്നെ?
നല്ല ഷൂട്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
വേണ്ടെന്ന് പറഞ്ഞോ? ഓക്കെ.
3 ദിവസം നീണ്ടു നിൽക്കുന്ന ഷൂട്ടായിരുന്നു.
റിയാക്ഷനായി ബാക്കി നിൽക്കുന്ന നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി വീണ്ടും പ്ലാനിങ് നന്നായിട്ട് ഇപ്പൊ പൊട്ടിക്കരഞ്ഞ് കരേ. ഓക്കെ, അതിനുശേഷം പെട്ടെന്ന് സാരി മാറ്റി അങ്ങ് എടുത്തു.
ഫൈനലി അത് സംഭവിച്ചു ഗൈസ്. എന്നെ തല കെട്ടാണ്ട് ഗോപികയെ കല്യാണം കഴിച്ചു ഗൈസ്.
സാരി അങ്ങ് എഴുന്നേക്കാം.
അജിത പാരായി ശശിയായി.
എന്നിട്ട് അവ ഓടിപ്പോകുന്നു. നമ്മൾ ശ്രദ്ധിച്ചു നോക്കി.
അപ്പോൾ ഇത്രയാണ് നടന്നത്.
ഓക്കെ.
അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് എല്ലാ പാക്കപ്പൊക്കെ പറഞ്ഞു നമ്മളൊക്കെ ഇറങ്ങിയായിരുന്നു. എല്ലാവരും ഇറങ്ങിയായിരുന്നു. എല്ലാവരും നന്നായിട്ട് ടയേർഡായിരുന്നു. കാരണം കരച്ചിൽ, ബഹളം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Love you so much. Bye.